കോക്കടവ് അങ്കണവാടിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
കോക്കടവ് അങ്കണവാടിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. അങ്കണവാടി ടീച്ചർ മിനി ചായനാനിക്കൽ പതാക ഉയർത്തി.
ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഒരവസരത്തിലാണുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം ഇന്ന് ലോകത്തിന് മുമ്പിൽ വലിയൊരു ശക്തിയായി ഉയർന്നിരിക്കുന്നു. ജനസംഖ്യയിൽ ഒന്നാമത് നിൽക്കുന്നു. അതുപോലെ തന്നെ മറ്റ് വിവര സാങ്കേതിക വിദ്യയിലെ എല്ലാ ആരോഗ്യരംഗത്തും എല്ലാത്തിനും നമ്മൾ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരവസരമാണ്. എങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ പുറത്തു നിന്നും അകത്തു നിന്നുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുമോ എന്നൊരു ആശങ്കയിലൂടെ കടന്നു പോകുന്നൊരു നാളുകളാണ്. എങ്കിൽ പോലും നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളാം. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളെ ദേശസ്നേഹ സ്നേഹ ദേശസ്നേഹമുള്ളവരായി വളർത്താൻ വേണ്ടി നമ്മൾക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം എന്ന്.
എബിൻ തോമസ് പുഞ്ചക്കുന്നേൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
വേണ്ടത് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തരാൻ നേടിത്തരാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒട്ടേറെ ആളുകളുണ്ട്. കുറേ പേരുടെ പേരുകൾ മാത്രമേ നമ്മുടെ നമ്മൾ പഠിച്ചിട്ടുള്ളെങ്കിലും വളരെ അധികം ആളുകൾ നമ്മുടെ ചരിത്രത്തിന് പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെയെല്ലാം ഓർക്കാനും അവരുടെ പ്രയത്നങ്ങളെയൊക്കെ വിലമതിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ആഘോഷിക്കുന്നൊരു അല്ലെങ്കിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസമാണ്. അപ്പം നമ്മുടെ ടീച്ചർ പറഞ്ഞതുപോലെ രാജ്യത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഒട്ടേറെ വെല്ലുവിളികൾ രാജ്യം നേരിടുന്നൊരു സമയമാണിത്. അപ്പം നമ്മുടെ കുട്ടികളും നമ്മളുമൊക്കെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളാനും രാജ്യത്തിന്റെ സമ്പൂർണ്ണവും അതിന്റെ വികസിതവുമായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ അടിയുറച്ച് നിൽക്കുവാനും വേണ്ടി നമുക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു സമയവും കൂടിയാണിത്.
കമ്മിറ്റി അംഗങ്ങളായ കെ ആർ ചന്ദ്രശേഖരൻ നായർ, കൃഷ്ണൻ അടുക്കാട്ട്, രഞ്ജിത രാജീവൻ, നളിനി മുരളീധരൻ, പ്രിൻസ് വെള്ളക്കട എന്നിവർ പ്രസംഗിച്ചു. ശ്രേയസ് പുലരി എസ് എച്ച് ജി അംഗങ്ങളായ പ്രിൻസ് ഇടത്തുണ്ടിയിൽ, ബാബു ചെമ്മലവീട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. പതാക വന്ദനം, ദേശഭക്തിഗാനം, പ്രതിജ്ഞ എന്നിവയും നടന്നു. കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും പായസവും വിതരണം ചെയ്തു. രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. അങ്കണവാടി ടീച്ചർ മിനി ചായനാനിക്കൽ, ഹെൽപ്പർ മാമാട്ടി എന്നിവർ നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.